മൂരി ലീഗുകാരെന്ന് സോഷ്യൽ മീഡിയയിൽ രാഷ്ട്രീയ സംവാദങ്ങൾക്കിടയിൽ ലീഗുകാരെ പലപ്പോഴായി അഭിസംബോധന ചെയ്യാറുണ്ട്. എന്തുകൊണ്ടെന്നാൽ ബുദ്ധിയില്ലാത്ത ഒരു വിഭാഗം ജീവികളാണ് ഈ മൂരി എന്നുള്ളതാണ് വെപ്പ്. പണ്ടെപ്പോഴോ ലീഗ് സമ്മേളനത്തിന് വേണ്ടി മൂരികളിങ്ങനെ വരിവരിയായി നടന്നു വരികയാണ്. മൂരികൾ എത്തുന്നതോടുകൂടി തന്നെ ലീഗ് സമ്മേളനം ആരംഭിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എപ്പോഴോ സോഷ്യൽ മീഡിയയിൽ ഒരു ട്രോളായി വന്ന പോസ്റ്റാണ് പിന്നീട് മൂരി ലീഗ് എന്നുള്ള വിളിപ്പേരിന് ആധാരമായിരിക്കുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലാകെ പരക്കുന്ന കഥ. അടുത്ത ദിവസം പാണക്കാട് തങ്ങൾ കുടുംബത്തിലെ പ്രധാനപ്പെട്ട ഒരു തങ്ങൾ ലീഗുകാരെ ഒന്ന് നൈസായി മൂരി ലീഗുകാരാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ നന്നായി ഒന്ന് പറ്റിച്ചിട്ടുണ്ട്. രാമക്ഷേത്രമാണ് വിഷയം. രാമക്ഷേത്രം രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ആവശ്യം, അതിൽ പ്രതിഷേധിക്കേണ്ടതില്ല. സാദിഖലി തങ്ങൾ ഇന്നലെ നടത്തിയിരിക്കുന്ന ഒരു പ്രസ്താവനയാണ്. എത്ര നിഷ്കളങ്കമായ മനുഷ്യൻ എന്നൊക്കെ നിങ്ങൾക്ക് കരുതുന്നുണ്ടാവും, പ്രത്യേകിച്ച് സംഘികൾക്ക് മാത്രം കേട്ടോ. മതേതരമായി ചിന്തിക്കുന്ന ഒരാൾക്ക് സാദിഖലി തങ്ങളുടെ പ്രസ്താവന അത്യന്തം വിഷലിപ്തമാണ്, അല്ലെങ്കിൽ സംഘപരിവാര ശക്തികൾക്ക് കയ്യും കാലും കെട്ടി ഓച്ചാനിച്ച് നിന്നു കൊടുക്കുകയാണ് ലീഗുകാർ എന്ന് പറയേണ്ടി വരും. ഈ വാർത്ത കണ്ടിട്ടും പ്രതികരിക്കുന്ന എത്ര ലീഗുകാർ നിങ്ങളുടെയെല്ലാം സുഹൃത്ത് വലയങ്ങളിലുണ്ട്? ഇതിനെതിരെ പറഞ്ഞിട്ടുള്ള എത്ര ലീഗുകാർ നിങ്ങളുടെ സോഷ്യൽ മീഡിയ സൗഹൃദങ്ങളിലുണ്ട്? പരിശോധിച്ച് നോക്കിയിട്ടുണ്ടോ? സാദിഖ് അലി തങ്ങൾ പറയുന്ന ആ വാക്കുകൾ തന്നെ നോക്കുകയാണ് എങ്കിൽ രാമക്ഷേത്രം രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ആവശ്യം, ഹിന്ദുക്കളുടെ ആവശ്യമാണോ രാമക്ഷേത്രം എന്നുള്ളത്? ഹിന്ദു തീവ്രവാദികളുടെ ആവശ്യമാണ് എന്ന് ഞാൻ പറയും. രാമക്ഷേത്രം ബഹുഭൂരിപക്ഷം വരുന്ന ജനവിഭാഗത്തിന്റെ ആവശ്യമായി കാണുന്ന ഇതേ തങ്ങൾക്ക് ഇന്ന് രാമക്ഷേത്രം നിലനിൽക്കുന്ന ഭൂമിയിൽ മുൻപൊരു പള്ളിയുണ്ടായിരുന്നു എന്ന് പറയാൻ പോലും പേടിയായിരുന്നു എന്ന് വേണം, പേടിയാണ് എന്ന് വേണം മനസ്സിലാക്കാൻ. രാമക്ഷേത്രം ഉദ്ഘാടനത്തിന്റെ തൊട്ടു പിറ്റേ ദിവസം പുറത്തിറങ്ങിയ ചന്ദ്രിക, രാമക്ഷേത്രം ഉദ്ഘാടന ദിവസം പുറത്തിറങ്ങിയ ചന്ദ്രിക, ഇത് രണ്ടും മതിയാവും ലീഗുകാർ എത്രത്തോളം സംഘപരിവാരത്തിനെ പേടിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് അടിമപ്പെട്ട് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ. മുസ്ലിം ലീഗിൽ നിന്ന് ഇതിനെതിരായി ഒരു പ്രസ്താവന പോലും ഈ സമയം വരെ, ഈ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയം വരെ പുറത്തേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് അതിശയകരം. രാജ്യത്തെ ബഹുഭൂരിപക്ഷത്തിന്റെ ആവശ്യമാണ് രാമക്ഷേത്രമെന്ന് മുസ്ലിം ലീഗിന്റെ സമുന്നതനായ നേതാവ്, അതും തങ്ങൾ കുടുംബാംഗം പറഞ്ഞു കഴിഞ്ഞിട്ട് മണിക്കൂറുകൾ ഇരുപത്തിനാല് പിന്നിട്ടു. ഒരു ചെറുവിരൽ ഇതിനെതിരെ പറയുവാൻ ലീഗിനകത്തുള്ള ഒരാൾക്ക് പോലും കഴിയുന്നില്ല എന്നുള്ളതാണ് ആ പാർട്ടി ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളിൽ ഏറ്റവും വലുത്. പാണക്കാട്ടെ തങ്ങളെന്ന് പറഞ്ഞാൽ അതാണ് ഞങ്ങളുടെ പാർട്ടി തീരുമാനമെന്ന് അംഗീകരിച്ചു പോകുന്ന മണ്ടന്മാരായ അണികളുള്ള പാർട്ടിയെ മൂരി ലീഗ് എന്നല്ലാതെ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ വിശേഷിപ്പിക്കണമെന്ന് ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ലീഗിന്റെ ഈ നിലപാടിനെതിരെ I N L തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗാന്ധിയുടെ രാമരാജ്യമല്ല ആർ എസ് എസിന്റെ രാമരാജ്യം, ഇതറിയാത്തവരല്ല ലീഗ് നേതൃത്വം, എന്നിട്ടും എന്തിന് അണികളെ മണ്ടന്മാരാക്കുന്നു? I N എല്ലിന്റെ ചോദ്യം വാലിഡാണ്. എന്തിനാണ് ലീഗ് നേതൃത്വം സ്വന്തം അണികളെ ഇങ്ങനെ മണ്ടന്മാരാക്കുന്നത്? കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് ഒരു സമരം നടത്തുകയുണ്ടായി. ഗ്യാൻവാപി മസ്ജിദാണ് വിഷയം. ആ മസ്ജിദുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള സമരത്തിനകത്ത് Kerala ത്തിൽ നിന്നുള്ള യു ഡി എഫ് എം പിമാരിൽ ആകെ പങ്കെടുത്തത് ലീഗ് പ്രതിനിധികൾ മാത്രം. ഇതേ സ്ഥലത്ത് ശബരിമലയെ സംബന്ധിച്ചുള്ള പ്രതിഷേധം നടക്കുന്നു. അന്ന് പങ്കെടുത്ത Kerala ത്തിലെ എം പിമാർ എന്നുള്ളത് ലീഗുകാരും കോൺഗ്രസുകാരും ഉൾപ്പെടെയുള്ള യു ഡി എഫ് നിരയിലെ മുഴുവൻ പേരും. ശബരിമലയിൽ നിന്ന് ഗ്യാൻവാപിയിലേക്ക് എത്തുമ്പോഴേക്കും എന്തുകൊണ്ട് യു ഡി എഫുകാർ വെറും ലീഗുകാർ മാത്രമായി കുറയുന്നു? കോൺഗ്രസുകാർ വളരെ നൈസായി സ്കൂട്ട് ചെയ്യുന്നു. മൂരി ലീഗുകാർക്ക് ബോധമുദിക്കേണ്ടത് അവിടെയാണ്. കോൺഗ്രസുകാർ വളരെ നൈസായി ലീഗുകാരെ പറ്റിക്കുകയാണ്. വിളിച്ച് വിളിച്ച് മൂരി ലീഗ് എന്ന് പറയുന്ന വിളിപ്പേര് തന്നെ സ്വന്തം പേരായി മാറ്റിയ ലീഗുകാർക്കാവട്ടെ ഇതൊട്ടും മനസ്സിലാകുന്നുമില്ല. പള്ളി പൊളിച്ച് അവിടെ മന്ദിരം പണിയുവാൻ എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കി കൊടുത്തതിനുള്ള അംഗീകാരമായി ബി ജെ പിയുടെ തലമൂത്ത നേതാവ് അദ്വാനിക്ക് ഭാരതരത്ന കൊടുക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിക്കുന്നു. അതേ ദിവസം പുറത്തു വന്ന മറ്റ് രണ്ട് വാർത്തകൾ കൂടിയുണ്ട്. രാജ്യത്തെ ഇന്ന് കാണുന്ന നിലയിൽ വർഗീയവൽക്കരിക്കുന്നതിന് വിത്തിട്ട തറക്കല്ലിട്ട കക്ഷിയാണ് ഈ അദ്വാനി. അയാൾക്ക് ഭാരതരത്നം കൊടുത്ത് രാജ്യം ആദരിക്കുന്നു. കലികാലം എന്നല്ലാതെ മറ്റെന്ത് പറയാനാണ്. കേന്ദ്രമന്ത്രി ഒരാൾ കോഴിക്കോട് നിന്ന് വന്ന് ഭാരത മാതാവ് കീ ജയ് എന്ന് വിളിക്കണം, വിളിച്ചില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകണം. ഇണ്ടാസായിരുന്നു പരസ്യമായ ഒരു വേദിയിലിരുന്നു. ഭാരത് മാതാ കീ ജയ് വിളിച്ചില്ല, സദസ്സിനോട് ക്ഷോഭിച്ച് കേന്ദ്രമന്ത്രി മീനാക്ഷി ലേഖി. മീനാക്ഷി ലേഖിക്ക് Kerala മാണെന്ന് മനസ്സിലാവാത്തതുകൊണ്ട് പ്രശ്നമാണെന്ന് തോന്നുന്നു. Kerala ത്തിൽ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കണമെന്ന് പറഞ്ഞാൽ ഉടനെ അത് ഏറ്റുവിളിക്കാൻ പാകത്തിൽ തലയില്ലാത്തവരോ മണ്ടയില്ലാത്തവരോ അല്ല. പണ്ട് നിങ്ങളൊരു നിയമം കൊണ്ടുവന്നു, ദേശീയഗാനം സിനിമാ തിയേറ്ററിൽ നിർബന്ധമാണ്. എല്ലാ ആളുകളും ദേശീയഗാനം പ്ലേ ചെയ്യുമ്പോൾ എഴുന്നേറ്റ് നിൽക്കണം. ഏറ്റവും കൂടുതൽ ഭിന്നസ്വരമുയർന്ന നാടുകളിലൊന്ന് ഇതേ Kerala തന്നെയായിരുന്നു. എൻ്റെ രാജ്യസ്നേഹം, എൻ്റെ പൗരബോധം നിങ്ങളുടെ മുന്നിൽ അടിയറ വയ്ക്കേണ്ടതോ നിങ്ങൾ പറയുമ്പോൾ തുറന്ന് കാട്ടപ്പെടേണ്ടതോ ഒന്നല്ല. എൻ്റെ രാജ്യസ്നേഹവും എൻ്റെ പൗരബോധവും എൻ്റെ ഉള്ളിൽ നിൽക്കേണ്ടതാണ്. എൻ്റെ രാജ്യത്തെ ഞാൻ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് എന്ന് മറ്റൊരാൾക്ക് മുന്നിൽ തുറന്ന് കാട്ടപ്പെടേണ്ടതുമല്ല എന്നുള്ളതാണ് എൻ്റെ വാദം. നിങ്ങളിൽ ഭൂരിഭാഗം പേരുടേതും അങ്ങനെ തന്നെയാവും എന്നാണ് ഞാൻ കരുതുന്നത്. കേന്ദ്രമന്ത്രിക്ക് സ്ഥലം തെറ്റിപ്പോയതാണ്. വല്ല യു പി ആണെന്നോ ഗുജറാത്താണെന്നോ കരുതി Kerala ത്തിലെ ജനങ്ങളോട് ഭാരത് മാതാ കി ജയ് വിളിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷി ദിനം കഴിഞ്ഞിട്ട് ദിവസങ്ങൾ പിന്നിടുന്നേ ഉള്ളൂ. കോഴിക്കോട് എൻ ഐ ടിയിലെ ഒരു പ്രൊഫസർ ഗാന്ധിയെ വെടിവെച്ച് കൊന്ന ആൾ ചെയ്തത് ഒരു മഹത് കൃത്യമാണ് എന്ന് കമന്റിലൂടെ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. വിവാദമാവുന്നു. ഉടനടി കമന്റ് മുക്കി ആൾ ഓടുന്നു. അഡ്വക്കേറ്റ് കൃഷ്ണരാജനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. കയ്യിലും കാലിലും കഴുത്തിലുമൊക്കെ ഒട്ടനധികം വളകളും മലകളും കെട്ടുകളും ഒക്കെയായി നടന്നുകൊണ്ടിരുന്ന ആ വക്കീലിന്, ഇംഗ്ലീഷ് മാത്രം വായ തുറന്നാ പറയുന്ന മാഡത്തിന്റെ വക്കീലുണ്ടല്ലോ, ആ വക്കീലിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ഹിന്ദു മഹാസഭാ പ്രവർത്തകൻ നാഥുറാം വിനായക് ഗോഡ്സെ ഭാരതത്തിലെ ഒരുപാട് പേരുടെ ഹീറോ. അതിന് താഴെയാണ് ഷൈജ ആണ്ടവന്റെ comment, proud of Godse for saving India. ഇന്ത്യയെ രക്ഷിച്ചതിന് നന്ദിയുണ്ട് ഗോഡ്സെ എന്ന് പറയുന്നു. എങ്ങനെയാണ് ഇന്ത്യയെ രക്ഷിച്ചത്? രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ സന്ദീപ് വാര്യർ പോലെ പറഞ്ഞതുപോലെ ചെറുതായൊന്ന് വെടിവെച്ച് കൊന്നു. ഈ ചെറുതായെന്ന് വെടിവെച്ച് കൊന്ന നാഥുറാം വിനായക ഗോഡ്സെ ഇന്ത്യയെ രക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞ ഒരു അധ്യാപികയെ സർവീസിൽ നിന്ന് പുറത്താക്കണം, അവരുടെ ആ കമന്റ് രാജ്യദ്രോഹമാണ് എന്ന് പറഞ്ഞുകൊണ്ട് sfi പരാതി കൊടുക്കുന്നു. രാജ്യദ്രോഹത്തിന് പ്രൊഫസറുടെ പേരിൽ കേസെടുക്കുന്നു. ഈ കഴിഞ്ഞ നാളുകളിൽ നടന്നിരിക്കുന്ന ഏതാനും ചില സംഭവങ്ങളാണ്. രാജ്യം ഹിന്ദുത്വ രാഷ്ട്രത്തിലേക്ക് മാറുകയാണ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും വിശ്വാസം വരാത്ത ആളുകൾക്ക് ഇനിയെങ്കിലും കണ്ണു തുറന്ന് കാണേണ്ട നിലയിലേക്കാണ് കാര്യങ്ങൾ ചെല്ലു എത്തുന്നത്. എന്നിട്ടും പിന്നെ നമ്മളിങ്ങനെ അമാന്തിച്ച് നിൽക്കുകയാണ്. ഇന്നല്ലെങ്കിൽ നാളെ അത് സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. രാജ്യത്തെ ഭരണഘടനയുടെ ആമുഖത്തിൽ നിന്ന് പോലും സെക്യുലറിസവും സോഷ്യലിസവും എടുത്തു മാറ്റിയ സർക്കാരാണ് ഇപ്പോൾ നിലവിലുള്ളത്. റിപ്പബ്ലിക് ദിനത്തിൽ ഭരണഘടനയുടെ ആമുഖം ഇതേ കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ സോഷ്യൽ മീഡിയ പേജുകളിൽ എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത് എന്നുള്ള കാര്യം പറ്റുമെങ്കിലും നിങ്ങൾ പരിശോധിച്ച് നോക്കണം. ഹിന്ദുരാഷ്ട്ര വഴിയിലേക്കുള്ള പാതയൊരുക്കലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ നടക്കാൻ വേണ്ടി പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ബോധപൂർവം ബുദ്ധിയോടെ നന്നായി ആലോചിച്ച് ചിന്തിച്ച് മാത്രം നിങ്ങളുടെ വോട്ടവകാശം വിനിയോഗിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഇല്ലെങ്കിൽ ഇതെല്ലാം ഒരു നിത്യസംഭവമായിട്ട് മാറും. രാമരാഷ്ട്രവും രാമമന്ദിരവും ഒപ്പം രാഷ്ട്രപിതാവിനെ വെടിവെച്ച് കൊന്നത് വലിയൊരു സൽകൃത്യവുമായിട്ട് ഇനി വരുന്ന തലമുറ പഠിച്ചു തുടങ്ങും.